ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി മഹ്ശറിന്റെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി.
മൊഞ്ചി തികഞ്ഞൊരാരം പുഞ്ചിരി തൂകികളെന്തൊരലങ്കാരം അലങ്കാര.
പേരുടൽ ചുറ്റും സുഗന്ധത്തോപ്പേ എங்கள் നബി സിറാത്തെ ചൊങ്കിൽ ഉരത്തിടട്ടെ. മക്കയിലെന്നൊരു അത്ഭുതമേകി വിത്തുകളിൽ പലതുന്നൽ പാകി മത്തിരനിൽ പുതുമത്തിരവേകി ഏകുന്നോരിലാഹിന്റെ കലാമെ തേടി തുല്ലും അടുത്ത് കൂടി ഏറുന്നോരിസ്ലാമിൻ പൊരുൾ പാടി റബ്ബിൽ പൊരുത്തം നേടി പുന്നാര പൂക്കൾ ചിന്തും പുലരിപ്പൂവേ മുന്തും മിനുസക്കാവേ പേരുടൽ ചുറ്റും സുഗന്ധത്തോപ്പേ എங்கள் നബി സിറാത്തെ
1500 മുത്ത് അഷ്റഫ് ഖൽഖില്ലാ.
വാരി വിതറിയ വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിന പെരുവഴികളിൽ കടന്നെറിയുന്ന വൈരികൾക്കെതിരെ ആത്മനിർവൃതിയുടെ സന്ദേശവും പകർന്നു നൽകിയ ലോകാനുഗ്രഹി താഹ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ചിനപ്പുറം ദാറുത്തഅലീമുൽ ബദരിയായുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവിക വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കിയ ഐതിഹാസികമായ മഹത്തായ നബിദിന ഘോഷയാത്ര ഇതാ ഈ വഴിത്താര ധന്യമായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അഭിനന്ദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ വാരി വിതറുക.
അകതാരിൽ ആശകൾ അലതല്ലി മറിയുന്നേ. കനിവേകു തമ്പുരാനെ സുഖം നൽകു രക്ഷിതാവേ, കനിവേകു തമ്പുരാനെ സുഖം നൽകു രക്ഷിതാവേ. അകതാരിൽ ആശകൾ അലതല്ലി മറിയുന്നേ. അനമോഹം തീർക്കു റഹീമേ റഹീമേ. തമ്പുരാനെ സുഖം നൽകു രക്ഷിതാവേ, ഏത് തമ്പുരാനെ സുഖം നൽകു രക്ഷിതാവേ. അഭയം നീ മാത്രമിലാഹി ഇലാഹി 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 ഇലാഹി. അകതാരിൽ ആശകൾ നൽകുന്നേ സുഖമേത് രക്ഷിതാവേ, അഭയം നീ മാത്രം ഇലാഹി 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 ഇലാഹി.
െയും നീ ഒരുമിച്ച് കൂട്ടണമെന്ന ഞങ്ങളെല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും മുത്തുനബിയുടെ ഹക്ക് കൊണ്ട് സലാമത്താക്കി തരണമല്ലോ. ആഫിയത്തുള്ള ദീർഘായുസ് ദീനി ഖിദ്മയിലായി നൽകണമല്ലോ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണമല്ലോ, അപകടങ്ങളെ തൊട്ട് കാക്കണമല്ലോ. മരണം ഖൈർ നൽകല്ല അല്ലാ. ഈമാൻ തെറ്റിപ്പോകുന്ന വാക്കുകളോ പ്രവർത്തികളോ വിശ്വാസങ്ങളോ നീ ഞങ്ങൾക്ക് നൽകി പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കൾ വേണ്ടപ്പെട്ടവർ എല്ലാവരെയും മുത്തുനബിയോടൊപ്പം മറ്റു മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.
അല്ലാന്റെ ആറ്റൽ റസൂലല്ലേ ഉമ്മ ആമീന കാരമ്പ.
ഗ്ലൗസ് ഊരിച്ചാടാ.
മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഈ ഘോഷയാത്രയിലേക്ക് മധുര മിഠായികൾ മറ്റ് എല്ലാം തന്ന് സഹകരിച്ച ഈ വീട്ടുകാരുടെ സ്വദഖ നീ കബൂലാക്കണമല്ല. ഹലാലായ മുറാദുകൾക്ക് ഖൈറായ നിലയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട് ഹസിലാക്കി കൊടുക്കണമല്ല. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട് സലാമത്ത് നൽകണമല്ലോ. ആഫിയത്തുള്ള ദീർഘായുസ് ദീനി ഖിദ്മയിലായി ഇവർക്കും ഞങ്ങൾക്ക് ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കണമല്ലോ. ഞങ്ങളെയും അവരെയും മുത്തുനബിയോടൊപ്പം മറ്റു മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ചിന്തും പുലരിപ്പൂവേ മുന്തും മിനുസക്കാവേ, ഈശപ്പേരുകൾ ചുറ്റും സുഗന്ധത്തോപ്പേ, എங்கள் നബി സിറാത്തെ ചുണ്ടിൽ ഉയർത്തിടട്ടെ.
മക്കയിലെന്നൊരു
അത്ഭുതമേകി
ബഹ്റല മുഴുവൻ ബദറൊളിനൂറിൻ മധുകളോടിട്ടുണരുമ്പോൾ മഹിയിലെ മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറുകളവിടം കരജരസൂലിൻ. ബഹ്റല മുഴുവൻ ബദറൊളിനൂറിൻ മധുകളോടിട്ടുണരുമ്പോൾ മഹിയിലെ മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹരജുകളവിടം ഹരജരസൂലിൻ ചൂടലി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവകളറവിൽ ചരിതമതോതി പാടുമ്പോൾ സരിതത്തോപ്പിൽ ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട്. ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അത് മെത്തം സ്വർഗത്തെത്തും ദരജത്തും ഫളിലിൽ മുത്തും മണിമുത്തിൻ കെട്ടുകളെത്തും എത്തും സ്വർഗമെത്തും.
കൊള്ളി കൊള്ളി സ്പൂൺ എന്നാ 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 എന്നാ.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണി.
വൈരികൾക്കെതിരെ ആത്മനിർമ്മിതിയുടെ സന്ദേശം പകർന്നു നൽകിയ ലോകാനുഗ്രഹി, അതിരുകളില്ലാത്ത മനുഷ്യ വൈരികൾക്കെതിരെ സ്നേഹത്തിന്റെ ശുദ്ധജലപ്രവാഹം തീർത്തുകൊണ്ട് നിർവീര്യമാക്കി മർത്യരെ ശാന്തിയുടെ സുഗന്ധോദ്യാനത്തിലേക്ക് വഴി നൽകിയ സ്നേഹത്തിന്റെ നിറകുടം ത്വാഹ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ചെനപ്പുറം ദാറുത്തഅലീമുൽ മദനിയ്യയുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവിക വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കിയ ഐതിഹാസികമായ മഹത്തായ നബിദിന ഘോഷയാത്ര ഇതാ ഈ വഴിത്താര ധന്യമായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അഭിനന്ദനത്തിന്റെ ഓരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറിയാലും ഭൗതികതയുടെ അതിപ്രസരം കൊണ്ട് ജീവിത ലക്ഷ്യം മറന്നുപോയ ആധുനികർക്ക് അങ്ങകലെ മദീന മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആറ്റൽ നബിയുടെ അനുഗ്രഹ ജീവിതത്തിന്റെ അഭയമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച.